അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാരസമ്പൂർണമായ ഒരു പ്രസംഗത്തിന് ഇവിടെ നമുക്ക് സമയമില്ല. പല പണ്ഡിതന്മാരും നമ്മയോട് സംസാരിക്കുവാൻ വേണ്ടി നമ്മളുടെ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. പല കാര്യങ്ങളും അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം അവർ പറയുമ്പോൾ അത് ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുവാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം അറിയിച്ചു കൊള്ളുന്നു. ചെറിയതായിരിക്കും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ ഇവിടെ നമ്മൾ നിന്നും സിയാറത്ത് തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ പതാക ഉയർത്തി ആദ്യമായിട്ട് നമ്മൾ പോയത് ഞങ്ങളുടെ ഉപ്പാപ്പയുടെ ഖബറിലേക്കാണ്. അത് നിങ്ങളെല്ലാവരും ഉദ്ദേശിക്കുന്ന നമ്മുടെ പൂക്കൂത്തങ്ങളുടെ ഉമ്മയുടെ വാപ്പയാണ് അവിടെ ഉള്ളത്. എൻ്റെ വാപ്പയുടെ വാപ്പ അവിടെ ഉണ്ട്, എൻ്റെ വാപ്പയുടെ ഉമ്മ അവിടെ ഉണ്ട്. അതുപോലെ പല പല മഹാന്മാരാണ് ആദ്യമായിട്ട് നമ്മൾ ഇന്നലെ അവിടെ സിയാറത്ത് ചെയ്ത അവൻ മഖ്ബറ. അവിടെ നിന്നുമുള്ളതാണ് നമ്മളെ വെല്ലൂർ പാപ്പ എന്ന് പറയുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾക്ക് പറയുവാനുണ്ടാവും. അതൊന്നും നമുക്കിപ്പോൾ ഇവിടെ സമയമില്ല. എന്നാൽ നമ്മളിവിടെ ഈ ഒരുമിച്ച് കൂടി തന്നെ പല ആളുകളും പല രീതിയിൽ നമ്മളെ കളിയാക്കുന്നുണ്ട്. മൊഹിദ്ദീൻ ശൈഖിനെ വിളിച്ചുകൊണ്ടോ അല്ലാതെ അജീമ പാപ്പാനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആരും കൊണ്ടോ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ പറ്റുമോ? ഇതിനൊക്കെ പരിഹസിക്കുന്ന ഒരു വീതം ആളുകൾ ധാരാളം നമ്മളെ നാട്ടിലും വീട്ടിലും കാണാൻ സാധിക്കുന്നുണ്ട്. അവരോട് ഒരു കാര്യം മാത്രമേ പറയുവാനുള്ളൂ. ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നമുക്ക് പറയാം, നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാം. നമ്മളെ അവിടെ ഏത് ഹൈ ലെവലുള്ള ഒരു വ്യക്തിനെ നമുക്ക് കാണും എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയാണ് ചെന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കാണാൻ നമുക്ക് സാധ്യമല്ല. അദ്ദേഹത്തിന് ഒരു സെക്രട്ടറി ഉണ്ടാവും. അതിനൊക്കെ അദ്ദേഹത്തിന് കാണുന്ന രണ്ടോ മൂന്നോ നാലോ ആളെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ മൊയ്തീൻ ശൈഖിൻ്റെ പേരിലോ അജ്മീർ പാപ്പാൻ്റെ പേരിലോ നാവൂർ പാപ്പാൻ്റെ പേരിലോ ഏർവാടി സുധാക്കന്മാരുടെ പേരിലോ നമ്മൾ പാത്തിയും സലാത്തും ഓതി കൊണ്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല. ഇവരൊക്കെ ഒരു സഫായത്ത്, ഇവരൊക്കെ ഒരു റെക്കമെൻഡ് നമുക്ക് നാളെ മനസ്സിലേക്ക് കിട്ടണം. അപ്പം അതിനു വേണ്ടി ഈ തലക അടിയിൽ നിന്ന് നമ്മൾ പോയി മാത്രമേ നമുക്ക് ഉന്നതമായ സ്ഥലത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പം അതിൽ എത്ര നിങ്ങൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഏതൊരു ഹൈ ലെവലുള്ള ആരാളും ശരി നമുക്ക് വണ്ടിയാണ് ചെന്ന് കേണ്ടാണ്ട് കടക്കാനോ അങ്ങനെ അവരിൽ സംസാരിക്കാനുള്ള വേദി നമുക്ക് ആർക്കും കിട്ടൂല.
അപ്പോൾ ഈ തല മുതൽ ചെറുതായി പോയി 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 അവസാനമാണ് നമ്മൾ ഉദ്ദേശിച്ച ആളത്തേക്ക് നമ്മൾ എത്തുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവർ ഓരോരുത്തരുടെ പേരിലും സലാത്തും സലാമും ദിക്റും ഖുർആനും ഓതിക്കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നാളെ മഹ്ശറിൽ പടച്ചവനെ ഇരുത്തിയ ആളുകൾ എനിക്ക് വേണ്ടി സലാത്ത് ചൊല്ലിയിരുന്നു, അവർക്ക് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ അവർ ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷ. ഇതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. എന്നാൽ അപ്പം അതാണ് കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇവിടെ ആരും തന്നെ മൊയ്യൻ സിദ്ദീഖിനെ വിളിച്ചു കണ്ടോ അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഔലിയാക്കന്മാരെ വിളിച്ചു കണ്ടെന്നോ ആരും പഠിച്ചവനെ എന്നെ രക്ഷിക്കണമെന്നോ അവരോട് ആരോടും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. ഇവർക്ക് ശഫായത്ത് ബർക്കത്ത് കൊണ്ട് റഹ്മാനായ തമ്പുരാനെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുന്നത് മാത്രം നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ചെവി കൊള്ളാതെ നമ്മൾ ചെയ്യുന്ന അമൽ നമ്മൾ ചെയ്യുക, അതിനുള്ള പ്രതിഫലം അല്ലാഹു തആല നമുക്ക് തരട്ടെ എന്ന് മാത്രം നമുക്ക് ഈ സമിതികൾ പറയുവാനുള്ളൂ. നമ്മൾ കൂടിയതായിരിക്കുന്ന ഈ സദസ്സ് അല്ലാഹു തആല സ്വീകാര്യം വെക്കട്ടെ എന്ന് പ്രത്യേകിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ സംസാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.